നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി മൊത്ത മത്സ്യ മാർക്കറ്റ് റോഡ് വിഷയവുമായി ബന്ധപ്പെട്ട് സ്പീക്കർ എ.എൻ. ഷംസീർ മത്സ്യത്തൊഴിലാളി സമൂഹത്തെയാകെ വെല്ലുവിളിക്കുകയാണെന്ന് AKFMCA സംസ്ഥാന സെക്രട്ടറി വി.വി. അനിൽ.
തലശ്ശേരി മൊത്ത മത്സ്യ മാർക്കറ്റ് റോഡ് വിഷയവുമായി ബന്ധപ്പെട്ട് സ്പീക്കർ എ.എം. ഷംസീർ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ആകെ വെല്ലുവിളിക്കുകയാണെന്ന് AKFMCA സംസ്ഥാന സെക്രട്ടറി വി.വി. അനിൽ പറഞ്ഞു. വേണ്ടിവന്നാൽ സംസ്ഥാനത്താകെ തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് പ്രതിഷേധം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇവിടുത്തെ തലശ്ശേരിയിലെ ജനങ്ങൾ മാത്രം വിചാരിച്ചാൽ നടന്നില്ല എങ്കിൽ കേരളത്തിലെ തീരദേശത്തെ മുഴുവൻ മത്സ്യ വ്യാപാരികളെയും കച്ചവടക്കാരെയും അണിനിരത്തേണ്ടതായിട്ട് വരും. മാത്രമല്ല, കേരളത്തിലെ 68-ഓളം മാർക്കറ്റിലെ കച്ചവടക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 1000-ത്തിൽ 7000-ത്തിലധികം വരും. അവരുടെ കുടുംബങ്ങളുടെ ശക്തി കൂടി കാണിച്ചു കൊടുത്താലേ തിരുത്തുമെങ്കിൽ അതിന് നേതൃത്വം വഹിക്കാൻ ഓൾ കേരള ഫിഷ് മർച്ചന്റ് അസോസിയേഷന്റെ സംസ്ഥാന നേതൃത്വം ചിലപ്പോ മുൻകൈ എടുത്തെന്ന് വരും. അതുകൊണ്ടൊരു സൂചനയായിട്ട് കണ്ടുകൊണ്ട് ഇത് രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടി കലക്ടറും അതേപോലെ തന്നെ സ്പീക്കറുമൊക്കെ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് സംസ്ഥാന നേതൃത്വത്തിന് അഭ്യർത്ഥിക്കാനുള്ളത്.
അടിസ്ഥാന തൊഴിലാളി സമൂഹത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ തലശ്ശേരി പട്ടണത്തിന് അഭികാമ്യമല്ല. ഈ വിഭാഗം തൊഴിലാളികളെ അവരുടെ തൊഴിൽ ഉറപ്പുവരുത്തി മത്സ്യ മാർക്കറ്റ് നിലനിർത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തനമാണ് വേണ്ടതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എ. ലത്തീഫും പറഞ്ഞു. പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ INTUC നേതാവ് പി ജനാർദ്ദനൻ, എസ് ബഷീർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A. Latheef, K Lijesh, P V. Ansar, V M. Basheer, A K. Zacharia, Sajid Komath, V Haris തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ ഏറ്റവും വലിയ ഒരു വിഷയം എടുത്തു കാട്ടിയത് ഹാർബറാണ്. ഹാർബറിൽ എന്താ? പലചരക്ക് കച്ചവടം നടത്താനാ ഹാർബറിൽ? തുണിക്കച്ചവടം നടത്താനാ ഹാർബറിൽ? അല്ല, ഹാർബറിൽ മീൻ തന്നെയാണ്. അത് എന്താണ് ഹാർബർ? ഹാർബറിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? മത്സ്യബന്ധന യാനങ്ങൾ ഇത് സുരക്ഷിതമായി അടുപ്പിക്കുന്നതിന് വേണ്ടി, സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരിടം. അവിടെ നടക്കുന്നത് എന്താ? പ്രാദേശിക മത്സ്യം സംഭരിച്ചുകൊണ്ട് ആ പ്രാദേശിക മത്സ്യം സംഭരിക്കുന്ന ഒരു സ്ഥലം. അവിടുന്ന് ലേലങ്ങളും കച്ചവടങ്ങളും നടക്കുന്നത് സ്വാഭാവികമാണ് ഹാർബറുകൾ.
Samagra news, Thalassery.